നോമ്പ് കഴിഞ്ഞ് Mammootty ലൊക്കേഷനിലേക്ക് എത്തുമെന്ന് പറഞ്ഞു. നോമ്പ് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും Mammootty വാക്ക് പാലിച്ച് ലൊക്കേഷനിലേക്ക് എത്തി. ഇതാണ് എല്ലാവരും കണ്ട കാഴ്ച. എന്നാൽ സത്യാവസ്ഥ എന്താണ് എന്ന് ഇതുവരെ ആർക്കും അറിയില്ല. Mammootty ക്ക് ക്യാൻസർ ഇല്ലായിരുന്നു എന്നും അതൊക്കെ കള്ളമാണ് എന്ന് പറയുന്ന ഒരു കൂട്ടരും, എന്നാൽ ഇത് കള്ളമല്ല എന്ന് തെളിയിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ പിന്നീട് ER PR-കാരെയും ഒന്നും തന്നെ പുറത്തു കാണാനില്ല. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും സംശയമാവുകയും ഭയമാവുകയും ചെയ്തു. പിന്നീട് Mammootty ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ നോമ്പ് കഴിഞ്ഞ ഉടനെ Mammootty എത്തുകയായി. എന്നാൽ ഇതാണോ സത്യം? നോമ്പിൻ്റെ സമയത്ത് ഹൈഡ്രേഷൻ ഇല്ലാതെ നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഡ്രിപ്പ് എടുക്കാനും ആരോഗ്യാവസ്ഥ മെച്ചപ്പെടുത്താനും പോയതാണോ അദ്ദേഹം? അദ്ദേഹത്തിന് മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലേ? ഇതാണ് യഥാർത്ഥ ചോദ്യം. എന്നാൽ അദ്ദേഹം ശരിക്കും ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു എന്നതിന് നിരവധി തെളിവുകളുണ്ട്. അദ്ദേഹം ചെന്നൈയിലെ വീട്ടിൽ തന്നെയായിരുന്നു എന്നതിനും തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഷൂട്ടിംഗൊക്കെ മാറ്റിവെച്ച് ഇത്രയും ദിവസം വീട്ടിൽ നിൽക്കേണ്ടത് നോമ്പിൻ്റെ ക്ഷീണം കൊണ്ടായിരിക്കില്ല. അതുപോലെ ഇപ്പോൾ അദ്ദേഹം പോകുന്ന ഷൂട്ടിംഗ് സെറ്റുകളിലും ഭാര്യ സുൽഫത്തിനെയും കൊണ്ടുപോകുന്നുണ്ട്. ആരോഗ്യം പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുണ്ട്. എന്തോ കാര്യമായി അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. അതുപോലെ തന്നെ പണ്ട് സുചിത്ര ആശുപത്രിയിലായിരുന്നപ്പോൾ സുചിത്രയ്ക്ക് വേണ്ടി Sabarimala യിൽ മല ചവിട്ടിയ Mohanlal Mammootty ക്ക് വയ്യ എന്നറിഞ്ഞതിന് തൊട്ടു പിന്നാലെ Sabarimala യിലെത്തുകയും Mammootty ക്ക് പൂജ നടത്തുകയും ചെയ്തിരുന്നു. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും Mammootty ക്ക് എന്തോ അസുഖമുണ്ട് എന്ന് തന്നെ പറയുകയുണ്ടായി. എനിക്കിഷ്ടമുള്ള ഒരാൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് Mohanlal ചോദിച്ചെത്തിയിരുന്നുവെങ്കിലും വെറുതെ Mohanlal മല ചവിട്ടില്ല എന്നും ഇത്രയും തിരക്കുള്ള സമയത്തും അതും Empuraan പോലൊരു സിനിമ റിലീസാവേണ്ട ഈ സാഹചര്യത്തിൽ പോലും തിരക്കിനിടയിൽ Sabarimala യിൽ കയറിയിട്ടുണ്ടെങ്കിൽ എന്തോ സാധിക്കാൻ തന്നെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുകൂടിയായപ്പോൾ പ്രേക്ഷകരെല്ലാവരും Mammootty യുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായി എന്ന് പറയുകയുണ്ടായി. Mohanlal മല ചവിട്ടുന്നത് വരെയും ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു, ഇതൊക്കെ വെറുതെ പറയുന്നതാണെന്ന്. എന്നാൽ പിന്നീട് ഇതിനെക്കുറിച്ച് മനസ്സിലാവുകയായിരുന്നു. വിദേശത്ത് ട്രീറ്റ്മെൻറ്റിന് പോകുമെന്നായിരുന്നു ആദ്യം ലഭിച്ച വാർത്ത. എന്നാൽ വിദേശത്തേക്ക് പോകേണ്ടി വന്നില്ല. Proton therapy എന്ന് വിദേശത്ത് നൽകുന്ന അതേ കാര്യങ്ങൾ എവിടെയുമുണ്ട്. അതുകൊണ്ട് Mammootty ക്ക് വിദേശത്ത് പോകേണ്ടി വന്നില്ല എന്നത് ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. എന്നാൽ അതിൽ പരം ദുഃഖവാർത്തകൾ തന്നെയാണ് Mammootty യുടെ ആരോഗ്യത്തെക്കുറിച്ച് തുറന്നു വരുന്നത്. Mammootty യുടെ ആരോഗ്യം മെച്ചപ്പെട്ട് തന്നെ വരികയാണ്. അതിൽ നിന്ന് പൂർണ്ണ മുക്തി ഒരാൾക്ക് നേടാൻ സാധിക്കില്ല. പക്ഷേ ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് അദ്ദേഹത്തിന് മാറ്റാനും അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കും. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കഴിവ് തന്നെയാണ് എന്ന് എടുത്തു പറയുകയാണ് എല്ലാവരും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്കും അതൊരു സന്തോഷം തന്നെയാണ്. Mammootty ജീവിതത്തിലേക്ക് തിരികെ വരട്ടെ.
പൂർണ്ണ ആരോഗ്യവാനായി വരട്ടെ. അതുതന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഓരോ നിമിഷവും ഞങ്ങൾക്ക് അത് തന്നെയാണ് ആഗ്രഹമുള്ളതെന്നും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പങ്കുവെക്കുന്നുണ്ട്. പ്രേക്ഷകർ അവരുടെ അഭിപ്രായവും പങ്കുവയ്ക്കുന്നു. ആരാധകർ നിമിഷ നേരം കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും മമ്മൂട്ടിയുടെ കാര്യങ്ങൾ ചോദിക്കുകയും അറിയുകയും ചെയ്യുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.